ഞാനും എൻ്റെ ഫ്രണ്ട്സും കൂടെ കൂടിയിട്ട് ടൂർ പോകുന്ന വിശേഷമായിട്ടിത്. കണ്ടോ എൻ്റെ മൂന്നാല് കൂതറ കൂട്ടുകാരി, കൂതറയൊന്നുമല്ല കേട്ടോ, ഡീസൻറ്റ് കൂട്ടുകാരിയാണ്. കൂതറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൾമാരെന്നെ എടുത്തിട്ട് ചവിട്ടും. സംഭവം ഞങ്ങളൊരു വർഷത്തിൽ 2 വട്ടമെങ്കിലും ഞങ്ങൾ ടൂർ പോകും. ഇതാട്ടോ ഞങ്ങളുടെ ലോകം എന്ന് പറയുന്ന ലോകമാണ് ഇത്. ഞങ്ങൾ അടിച്ച് പൊളിച്ച് എന്താ പറഞ്ഞ പാട്ടൊക്കെ വെച്ച് വണ്ടി ഇരുന്ന് വണ്ടി എന്താ പറയുക തല്ലിപ്പൊളിയായി പോവാത്തത് ഞങ്ങളുടെ ഭാഗ്യം. അടിച്ച് പൊളി ഡാൻസ് കളി. ഞങ്ങൾ ഭയങ്കര സ്ലോ മോഷനിലാട്ടോ ഡാൻസ് കളിക്കുന്നത്, ഇത്രയും ഫാസ്റ്റൊന്നുമില്ല. അതിപ്പോൾ വീഡിയോ അധികം ഓടാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങ് കുറച്ച് ഫാസ്റ്റാക്കി റീ അടിച്ചങ്ങ് വിട്ടതാണ്. അത് കാരണം ഇത്രയും സ്പീഡിൽ കളിക്കണമെന്ന് തോന്നുക. അപ്പം ഞങ്ങളുടെ ലോകം എന്ന് പറഞ്ഞ സംഭവമാണ് ഇത്. ഞങ്ങൾ അടിച്ച് പൊളി എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, അതുപോലെ അടിച്ച് പൊളി. പിള്ളേരൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ അവരോട് വന്ന് ഡാൻസ് കളിക്കാൻ പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അമ്മയും അമ്മയുടെ കൂട്ടുകാരികളും ഡാൻസ് കളിക്കുമ്പോൾ നിങ്ങളുടെ ടൂറല്ലേ, നിങ്ങൾ കളിച്ചോളാൻ പറഞ്ഞു. അവർ സൈലൻ്റ് ആയിട്ടിരുന്നു. അങ്ങനെ നമ്മൾ കോയമ്പത്തൂർ ഈസാ ശിവൻ്റെ അടുത്ത് എത്തി. അപ്പോൾ ആദിയോഗിയുടെ അടുത്ത് എത്തി. വൈകുന്നേരം ഒരു 6 മണി 6:30 ആയപ്പോഴാണ് എത്തിയത്. അവിടെ നിന്ന് നമ്മൾ ശിവൻ്റെ അടുത്ത് പോവുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് രാത്രി ഒരു 12:30 12 മണി 12:30 ആയപ്പോൾ നൈറ്റ് ഊട്ടിയിലൊരു റിസോർട്ട് എടുത്തു ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിട്ട്. അപ്പം ഞങ്ങളെടുത്ത റിസോർട്ടാണിത്. അപ്പം ഞങ്ങൾ രാത്രി 12:30-ക്ക് വന്ന് കിടന്നിട്ട് രാവിലെ ഒരു 8:30 ആയപ്പോഴാണ് തോന്നുന്നു എഴുന്നേറ്റേ. അപ്പോൾ ഒരു 8:30-ക്ക് ഞങ്ങൾ എഴുന്നേറ്റു കേട്ടോ. 8:30-ക്ക് എഴുന്നേറ്റിട്ട് എന്താ പറയുന്നത്, ഞങ്ങൾ ഒരു അവിടുത്തെ വ്യൂ ഒക്കെ ഒന്ന് നോക്കുവാണ്. അപ്പോഴത്തേക്കും കൂട്ടുകാരികൾ ചായയൊക്കെ മാറി മാറി ഇടുന്നുണ്ടായിരുന്നു. റിസോർട്ടല്ലേ, അപ്പോൾ നമുക്ക് അവിടെ ചായയൊക്കെ രാവിലെ വെക്കാമായിരുന്നു. അപ്പോൾ ബ്ലാക്ക് ടീ അവർ വെച്ചു. അങ്ങനെ ചായ വെച്ചപ്പം ചായ കൊണ്ടുവന്ന് തന്നു. ഞാൻ നല്ല ആസ്വദിച്ചിട്ട്, നമ്മൾ വേറെ സ്ഥലത്ത് പോകുമ്പോൾ നല്ല തണുപ്പല്ലേ, പക്ഷേ ഊട്ടിയിൽ നല്ല തണുപ്പാ നല്ല തണുപ്പാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ക്രിസ്മസിനാട്ടോ പോയത്. പക്ഷെ നല്ല തണുപ്പൊന്നും ഇല്ലായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ല തണുപ്പ്, അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു ചായയൊക്കെ കുടിച്ച് നിൽക്കുവാട്ടോ സംഭവം. അത് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഞങ്ങളുടെ റിസോർട്ടിന് ചേരെ നമ്മുടെ ബീട്രൂട്ട് കൃഷി ചെയ്തേക്കുവാ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നമ്മുടെ ബീട്രൂട്ട് കൃഷി ഇങ്ങനെ നോക്കി നിന്നു. അതെങ്ങനെയാണ് ഉണ്ടാവുന്നത്, എന്തൊക്കെയാണ് ചെയ്തേക്കണേന്ന് ആലോചിച്ച് കുറച്ച് നേരം നോക്കി. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ഒരു ഗാർഡനിലേക്ക് പോയി. ഗാർഡനിൽ ചെന്നു, ഗാർഡൻ കണ്ടു. ഗാർഡനിൽ കുറച്ച് നേരം എന്താ പറയുക ഉല്ലസിച്ച് അടിച്ച് പൊളിച്ചങ്ങ് നടന്നു. അടിപൊളി ഗാർഡൻ എന്നൊരു പാർക്ക് പോലെ സംഭവമുണ്ട്. കൂടുതൽ ഫ്ലവർ ഷോയാണ് അവിടെ. അത് എവിടെ നിന്നൊക്കെയോ വന്ന് കുറേ ആൾക്കാർ, എന്ത് രസമെന്നറിയോ, നമുക്ക് നല്ലൊരു വൈബ് അവിടെ. അടിച്ച് പൊളിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറ്റത്തില്ല. അതേപോലെ തന്നെ ഞങ്ങൾ അടിച്ച് പൊളിച്ച് തകർത്തു. അവിടെ നിന്ന് നേരെ ടീ കമ്പനിയിലേക്ക് പോന്നു. ടീ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് അറിയാൻ വേണ്ടി അവിടെ കയറി ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടി ഒന്ന് കണ്ടു. ആ വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ടായിരുന്നു ടീ കമ്പനിയുടെ. എന്നിട്ട് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ 2 ദിവസത്തെ പരിപാടിയും കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന രംഗമാണ് കാണുന്നത്. ഡാൻസ് ഞങ്ങളുടെ ഹോബിയാണ്. ഞങ്ങൾ ഒത്തുകൂടിയാൽ വീട്ടിലും തകർക്കും, ബസ്സിലും തകർക്കും, എവിടെ വേണേലും തകർക്കും. അങ്ങനെ ഞങ്ങൾ അടിച്ചു പൊളി. ഞങ്ങൾക്കൊരു സങ്കടമുണ്ട്, തിരിച്ച് വീടെത്തുമോന്നൊരു സങ്കടമുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ബസ്സിലിരുന്ന് അടിച്ചു പൊളിച്ചു എന്ന് പറഞ്ഞാൽ പറ്റത്തില്ല, അടിച്ചു പൊളിച്ചു. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.